Good morning എല്ലാവർക്കും. ഇന്നത്തെ രത്നരാജന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് കൊച്ചു വീഡിയോ കേട്ടോ. കാരണം ഒന്നാമത് എനിക്ക് നേരമില്ല. എന്റെ അനിയത്തിയും ഫാമിലിയും വന്നിട്ടുണ്ട്. അനിയത്തിയുടെ മോള് UPSC എഴുതാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരിപ്പോൾ പോയി. ഞങ്ങൾക്ക് ഇവിടെ മെട്രോ സ്റ്റേഷനിൽ, പുളിഞ്ചോട് മെട്രോ സ്റ്റേഷനിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അവിടെ കളമശ്ശേരിയിൽ ഇറങ്ങും. കളമശ്ശേരിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാക്കനാട് ഭവൻസ് ആദർശ് എന്ന് പറഞ്ഞൊരു സ്കൂളിൽ വെച്ചിട്ടാണ് UPSC. അപ്പം അതിന് പോകാൻ വേണ്ടി വന്നത്. അപ്പം ഞാൻ അവർക്ക് വരുമ്പോഴത്തേക്ക് ഇനി അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കേ എത്തുള്ളൂ കേട്ടോ. അച്ഛൻ മാത്രം ഇവിടെ ഉണ്ട്, അവളുടെ അച്ഛനുണ്ട് ഇവിടെ. അപ്പോൾ ചിക്കൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, സവാള, അത് അവർ കൊണ്ടുവന്ന ചക്ക അരിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് കൊണ്ടുവന്നതാണ്. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് എരിശ്ശേരി എന്തെങ്കിലും വെക്കണം. പിന്നെ ചിക്കനുണ്ട്, പിന്നെ അതാ സവാള ഒക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ചമ്മന്തി, ഈ ദോശയാണെന്ന്, ദോശയുണ്ട്, ഇഡ്ഡലി ഉണ്ട്, പിന്നെ ദോശമാവുണ്ട്. അപ്പോൾ ദോശമാവ് ആർക്കൊക്കെ എന്തൊക്കെ വേണ്ടത് വെച്ചാൽ അതേമാതിരി ഉണ്ടാക്കി കൊടുക്കുക. എന്ത് ദോശമാവാണിത്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ തക്കാളി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഞാൻ സവാള ഒരെണ്ണം വഴറ്റിയെടുത്തിട്ട്, സവാളയല്ല ചെറിയ ഉള്ളി വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തിട്ട് ഇന്നലെ നന്നാക്കി വെച്ചതാട്ടോ. അപ്പോൾ അത് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഇത് ചൂടാറാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ട്, തക്കാളി നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാള ചെറിയ ഉള്ളി ബ്രൗൺ കളറാവണം കേട്ടോ, അപ്പോഴേ അതിന്റെ ടേസ്റ്റ് വരുള്ളൂ. എന്നിട്ട് പിന്നെ മല്ലിയില ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, ഒരു കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഇത് നന്നായി അരച്ച് കഴിഞ്ഞാൽ ചമ്മന്തിയായി. അപ്പോൾ ദോശയ്ക്ക് ഇതുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, ചട്നിയുണ്ട്. അതാണ് ഇന്നത്തെ menu. Okay, thank you, thank you so much. Thanks for watching my video.